ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി 23 വെള്ളി. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 7 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 7 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. ലേഖനം യാക്കോബ് ശ്ലീഹായുടെ ലേഖനമാണ് വായിക്കുന്നത്. അവിടേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പായിട്ട് സുവിശേഷ ഭാഗത്തിൽ നിന്ന് നമുക്ക് ധ്യാനിച്ചു തുടങ്ങാം. സുവിശേഷം അതിഥിക്കും ആതിഥേയനും കൊടുക്കുന്ന ഉപദേശമാണ്. നിങ്ങൾ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ ആദ്യമേ പോയി പ്രഥമ സ്ഥാനങ്ങളിൽ പോയിരിക്കരുത്, മുൻനിരയിലൊന്നും പോയിരിക്കരുത്. സാവകാശം എടുക്കുക, എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുക. അപ്പോൾ നിങ്ങളെ വിളിച്ച കക്ഷി വന്ന് കയറ്റിയിരുത്തിക്കോളും. മുമ്പിൽ പോയിരുന്നിട്ട് ഇനിയിപ്പോൾ അവർ വന്നിട്ട് നമ്മളെ മാറ്റിയിരുത്തിയാലോ എന്നതാണ് കർത്താവിൻ്റെ ഒരു അവതരണ ശൈലി. അതുകൊണ്ട് എന്നിട്ട് ഈശോ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് ഇങ്ങനെയാണ്. 11-ാം വാക്യം, തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. സ്വയം എന്തോ ആണെന്ന് ഭാവിച്ചാൽ അത് നാശത്തിൻ്റെ പതനത്തിൻ്റെ ആരംഭമാണ്. എളിമപ്പെട്ട് നിന്നാൽ പതുക്കെ കർത്താവ് തന്നെ ഉയർത്തിക്കൊള്ളും എന്നതാണ് ടീച്ചിങ്. അതുകൊണ്ട് ഈശോ പറഞ്ഞു കൊടുക്കുന്ന കാര്യമുണ്ടല്ലോ, നീ 10-ാം വാക്യം ശ്രദ്ധിക്കണേ. ബൈബിള് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? വായിക്കുന്നുണ്ടല്ലോ, ബൈബിൾ എടുക്കുന്നുണ്ടല്ലോ. ഇത് ബൈബിൾ എടുത്താൽ കുറച്ചുകൂടെ മനസ്സിലാകും. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാനിങ്ങനെ നാണമില്ലാതെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ബൈബിൾ എടുക്ക് വായിക്കുന്നൊക്കെ. ലൂക്ക 14:10 ഇങ്ങനെയാണ്, നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കുക, ആതിഥേയൻ വന്ന് നിന്നോട് സ്നേഹിത മുമ്പോട്ട് കയറിയിരിക്കുക എന്ന് പറയും. നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ നീ ക്ഷണിക്കപ്പെടുന്ന ഇടത്ത് എളിമയോടെ നിൽക്കുക. നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും കണക്ഷൻ പോകുന്നുണ്ടോ? കണക്ഷൻ പോകേണ്ടത് സഭയിലേക്കാണ്. സഭ എന്താണ്? സഭ എക്ലേസിയ. എക്ലേസിയ എന്ന വാക്ക്, എക്ലേസിയ ആണ് സഭ. എക്ലേസിയ എന്ന ഗ്രീക്ക് വാക്കാണ് സഭയുടെ ബേസ്. എക്ലേസിയ. എക്ലേസിയ എന്ന് വെച്ചാൽ എന്താ? എക്ലേസിയ വിളിച്ചു കൂട്ടപ്പെട്ടവരുടെ സമൂഹം, വിളിച്ചു കൂട്ടപ്പെട്ടവരുടെ സമൂഹം. അപ്പോൾ കർത്താവ് വിളിച്ചു കൂട്ടിയവരുടെ സമൂഹമാണ് സഭ. അപ്പോൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? സഭയിൽ ആരും ഒന്നാം സ്ഥാനക്കാരും രണ്ടാം സ്ഥാനക്കാരും മൂന്നാം സ്ഥാനക്കാരും ഒന്നുമില്ല. എല്ലാവരും ഒരുപോലെയാണ്. വിളിച്ചു കൂട്ടിയത് കർത്താവ് തമ്പുരാനാണ്. കാഴ്ചയിൽ നമുക്ക് ചില വ്യത്യാസങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ആ വ്യത്യാസത്തെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാ? അത് ശുശ്രൂഷയിലുള്ള വ്യത്യാസമാണ്. ചെയ്യുന്ന ശുശ്രൂഷകളിൽ വ്യത്യാസമുണ്ടെങ്കിലും എല്ലാവരും തിരുമുമ്പാകെ ഒരുപോലെയാണ്. ഈ തിരിച്ചറിവ് നമുക്കില്ലെങ്കിൽ നമുക്കിടയിലുള്ള പരസ്പര ബഹുമാനം കുറയും. അതിപ്പോൾ കർത്താവിന് വേണ്ടി കർത്താവിനോട് ചേർന്ന സൃഷ്ടികർമ്മത്തിൽ പങ്കാളികളായി സ്നേഹം പരസ്പരം നൽകുന്ന കുടുംബജീവിതമാണെങ്കിലും പൗരോഹിത്യ ജീവിതമാണെങ്കിലും മെത്രാൻ ശുശ്രൂഷയാണെങ്കിലും സന്യസ്ത സമൂഹമാണെങ്കിലും എല്ലാവരും സഭയിൽ കർത്താവ് വിളിച്ചുകൂട്ടിയ സമൂഹത്തിൽ എല്ലാവരും ഒരുപോലെയാണെന്നുള്ള തിരിച്ചറിവ്, അതല്ലേ മാർപ്പാപ്പയൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന സിനഡാലിറ്റി. നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുകയാണ്. ആ വിചാരം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. ആ വിചാരം ഇല്ലെങ്കിൽ നമ്മൾ അധികാരത്തെ ദുർവിനിയോഗം ചെയ്യും. നമുക്കൊക്കെ കർത്താവ് എന്തെങ്കിലുമൊക്കെ അധികാരം നൽകിയിട്ടുണ്ട്, അധികാരത്തെ ദുർവിനിയോഗം ചെയ്യും. അത് വരരുത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ. യാക്കോബ് ശ്ലീഹായുടെ പുസ്തകം എടുക്കണേ, ലേഖനം എടുക്കണം. കാരണം അത് രണ്ട് ഭാഗമായിട്ടാണ് ഇന്നത്തെ വായന സഭ നമുക്ക് നൽകിയിരിക്കുന്നത്. ആദ്യം പറഞ്ഞിരിക്കുന്നത് ഇന്നത്തെ വായന രീതി ഇങ്ങനെയാണ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായം 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങളും, 1-ാം അധ്യായം 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങളും 4-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങളുമാണ്. രണ്ട് ഭാഗത്തായിട്ട് കിടക്കുന്നതിനെ ഒരുമിച്ച് ചേർത്ത് വെച്ചാണ് ഇന്ന് നമ്മുടെ ലെക്ഷണറിയിൽ നമ്മൾ വായിക്കുന്നത്. അപ്പം അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്. തുടങ്ങുന്നത് ഇങ്ങനെയാണ്: എളിയ സഹോദരൻ പോലും തനിക്ക് ലഭിച്ചിരിക്കുന്ന ഔന്നത്യത്തിൽ അഭിമാനിക്കട്ടെ. ഏറ്റവും നിസ്സാരനും തോന്നുന്നവൻ പോലും അഭിമാനിക്കണം. എന്തിന്? ഞാൻ വിളിക്കപ്പെട്ടത് ആരിനാലാണ്? കർത്താവിൽ വിളിക്കപ്പെട്ടവനാണ്. മാമോദീസ സ്വീകരിച്ച് ദൈവപുത്രത്വത്തിന്, ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടവനാണ്. അതുകൊണ്ട് ആരും നിസ്സാരരല്ലെന്ന്, ആരും അങ്ങനെ വിചാരിക്കരുതെന്ന്. എളിയ സഹോദരൻ പോലും തനിക്ക് ലഭിച്ചിരിക്കുന്ന ഔന്നത്യത്തിൽ അഭിമാനിക്കട്ടെ. അടുത്തത്, ധനവാൻ താഴ്ത്തപ്പെടുന്നതിൽ അഭിമാനിക്കട്ടെ. എന്ന് വെച്ചാൽ ഒത്തിരി ഉയർന്നു നിൽക്കുകയാണെന്ന് വിചാരിക്കുന്നവൻ ഇടയ്ക്കൊക്കെ ഒന്ന് താഴുമ്പോൾ അഭിമാനിക്കണം അതിൽ. കാരണം എന്താ? ഇതെൻ്റെ കർത്താവിൻ്റെ സഭയാണ്, കർത്താവിൻ്റെ സമൂഹമാണ്. ഇടയ്ക്കൊന്ന് താഴ്ത്തപ്പെടുന്നതിൽ എനിക്ക് രണ്ട് സിമിലി, രണ്ട് ഉപമകൾ ഈ യാക്കോബ് ശ്ലീഹ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ എന്തൊക്കെയെങ്കിലും ആണെന്നൊക്കെ ഭാവിച്ചു തുടങ്ങുമ്പോഴേ, അതല്ലേ വിരുന്നിൻ്റെ ഉപമയിൽ മുമ്പോട്ട് ചാടിക്കയറിയിരിക്കുന്നത്, നമ്മൾ എന്തോ ആണെന്നുള്ള തോന്നലല്ലേ? അത്തരം തോന്നലുകൾ നമ്മുടെയൊക്കെ ഉള്ളിൽ റൂട്ടായിട്ട് കിടപ്പുണ്ട്, നമ്മളെന്തോ ആണ് എന്ന തോന്നൽ. അവിടെ യാക്കോബ് ശ്ലീഹ രണ്ട് ഉപമകളിലൂടെ അതിനെ കറക്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഉപമകൾ പറയാം. ഇവിടെ പറയുന്നത് പുല്ലിൻ്റെ പൂവ് പോലെയാണ്, നമ്മളൊക്കെ പുല്ലിൻ്റെ പൂവ് പോലെയാണ്. രണ്ടാമത്തത് 4-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യം തൊട്ട് പറഞ്ഞിരിക്കുന്ന ഉപമ മൂടൽ മഞ്ഞാണ്. പുല്ലിൻ്റെ പൂവാണ്, മൂടൽ മഞ്ഞാണ് നമ്മൾ. എന്താ ഇതിൻ്റെ പ്രത്യേകത? അത് പ്രത്യേകത പറയുകയാണ്. പുല്ലിൻ്റെ പൂവ് പോലെ അവൻ കടന്നു പോകും. സൂര്യൻ ഉഗ്രതാപത്തോടെ ഉദിച്ചുയർന്ന് പുല്ലിനെ ഉണക്കിക്കളയുന്നു, അതിൻ്റെ പൂവ് കൊഴിഞ്ഞു വീഴുന്നു, സൗന്ദര്യം അസ്തമിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം ധനികനും തൻ്റെ ഉദ്യമങ്ങൾക്കിടയ്ക്ക് മങ്ങി മറഞ്ഞു പോകും. കേവലം പുല്ലിൻ്റെ പൂവാണ് നമ്മൾ. സൂര്യൻ ഉദിച്ചുയരുമ്പോൾ വാടിത്തളർന്നു വീഴാൻ സാധ്യതയുള്ള വീഴുന്ന പുല്ലിൻ്റെ പൂവാണ്. ആ വിചാരം ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളിമയോടെ നമുക്കെല്ലാ ശുശ്രൂഷകളും ചെയ്യാൻ പറ്റും. അടുത്തത്, അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മൂടൽമഞ്ഞാണ് നമ്മൾ. നമ്മളൊക്കെ ഈ പുൽനാമ്പിൻ്റെ മുകളിലിരിക്കുന്ന ഒരു മൂടൽമഞ്ഞ്, ഒരു മഞ്ഞുതുള്ളി, അല്ലെങ്കിൽ ഒരു ഫോഗ്, ഒരു മൂടൽമഞ്ഞ്, അത്രയൊക്കെ ഉള്ളൂ. നമ്മൾ അങ്ങ് മാഞ്ഞു പോകാനുള്ളവരാണ് എന്നിട്ട് പറയുന്നതാണ്. അപ്പം അതുകൊണ്ട് ഈ ഭൂമിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രോജക്ട്സ്, വെഞ്ചേഴ്സ് ചെയ്യുമ്പോൾ എന്ത് വിചാരത്തോടെ ചെയ്യണം? യാക്കോബ് ശ്ലീഹായ്ക്ക് ഇത്തരം കാര്യങ്ങളിൽ നല്ല കാഴ്ചപ്പാടാണ്. യാക്കോബ് ശ്ലീഹ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്: കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും. തിരുഹിതം പോലെ നടക്കട്ടെ. ഇങ്ങനെയൊന്ന് ആഗ്രഹിക്കുന്നുണ്ട്, തിരുഹിതം പോലെ നടക്കട്ടെ. നിങ്ങളിപ്പോൾ വ്യർത്ഥ ഭാഷണത്താൽ ആത്മപ്രശംസ ചെയ്യുന്നു. ഇപ്രകാരമുള്ള ആത്മപ്രശംസ തിന്മയാണ്. അതുകൊണ്ട് കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ പദ്ധതിയിലുണ്ടെങ്കിൽ നടക്കട്ടെ. ആ വിചാരം ഉണ്ടായാൽ മതി. അപ്പോൾ മുൻപനും പിമ്പനും ഒന്നുമില്ല, മുൻനിരയും പിൻനിരയും ഒന്നുമില്ല. വിളിച്ചു കൂട്ടപ്പെട്ടവരുടെ സമൂഹമാണിത്, എക്ലേസിയ, സഭ. ആ വിചാരം ഈ നോമ്പ് കാലത്ത് നമുക്കധികമായിട്ടുണ്ടാകട്ടെ. കർത്താവ് അവൻ്റെ രക്തം കൊണ്ട് വീണ്ടെടുത്ത സഭയുടെ ഭാഗമാണെന്നുള്ളത് നിസ്സാരനെന്ന് കരുതുന്ന ആർക്കും അഭിമാനമുണ്ടാക്കട്ടെ. ഇനി എന്തെങ്കിലുമൊക്കെ അഹങ്കരിക്കാൻ കണ്ടെത്തുന്നവരോർക്കട്ടെ, കേവലം മൂടൽമഞ്ഞാണ്, പുല്ലിൻ്റെ പൂവാണ് നമ്മളെന്ന് വിചാരമുണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ സഭയിൽ ഈ ഭൂമിയിൽ എളിമയോടെ ഞങ്ങളെ ഭരമേൽപ്പിച്ച് ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.